Hello guys, welcome back to my channel Door from Universe. Hope you guys all are going very good. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നൊരു പുതിയ റീഡിംഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ഇതിൽ കുറേ നോ കോൺടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുന്ന പേഴ്സൺസ് ഉണ്ട്. ഓക്കെ, അവരുടെ ഒരു പേഴ്സൻ്റെ ഒരു തിരിച്ചു വരവ് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അവരുടെ ഒരു പേഴ്സൻ്റെ തിരിച്ചു വരവ് ഞാൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരാളും കൂടെ തിരിച്ചു വരുന്നുണ്ട്. ഒരു എക്സിൻ്റെ എൻട്രി ഞാൻ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഓർ മേ ബി ഒരു ന്യൂ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരേ സമയം അല്ലെങ്കിൽ കുറച്ച് മാറിയിട്ട് രണ്ടുപേര് തിരിച്ചു വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അവിടെ ആ രണ്ടുപേര് അത് ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അറിഞ്ഞോ അറിയാണ്ടോ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാനായിട്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അതായത് നോ കോൺടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ അല്ല. ഇന്നാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന രണ്ട് പേര് വരുന്നത്. ഇന്നും എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, കാരണം കുറേ ഒരു ടൂവിൻ എനർജി സംതിങ് കിട്ടിയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഒരു പേഴ്സൺ കഴിഞ്ഞ റീസെൻ്റായിട്ട് നിങ്ങളെ പോയി നിങ്ങളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ച് പോയൊരു പേഴ്സൺ ഒരു കർമ്മ കിട്ടി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതായിട്ടും വേറൊരു പേഴ്സൻ്റെ ഒരു എൻട്രി നിങ്ങളുടെ ലൈഫിലേക്ക് കാണുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഇതിൽ ഏതെങ്കിലും ചൂസ് ചെയ്യാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര ജഗ്ലിംഗ് സിറ്റുവേഷനിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്, ഇതിലാരെ സെലക്ട് ചെയ്യണമെന്ന്. ഓക്കെ, ഇപ്പോൾ നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിലേക്ക് ആരും വേണ്ട, ആര് വന്നാലും ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല, എനിക്ക് വേണ്ട, എന്നെ എത്രത്തോളം വിഷമിപ്പിച്ചത് മതി, അതുകൊണ്ട് രണ്ടും വേണ്ട എന്ന് നിൽക്കുന്നവരുണ്ട്. അതൊക്കെ അത് നിങ്ങളുടെ ഡിസിഷനാണ്, നല്ല കാര്യമാണ്. പക്ഷേ ഒരു ജെന്യൂനിറ്റി ഞാൻ കാണുന്നുണ്ട് വരുന്ന ആൾക്കാരിൽ. ആ ഒരു ജെന്യൂനിറ്റി എന്ന് പറയുന്നത് രണ്ടുപേരെ സംബന്ധിച്ച് അവരുടെ ലൈഫിൽ അവർക്ക് കിട്ടാനുള്ള കർമ്മങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വൺസ് നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാലും ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ കൊണ്ടുപോകണം, അതിലെന്തൊക്കെ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം, ലൈഫ് ലോങ് അതെങ്ങനെ നന്നായിട്ട് കൊണ്ടുപോകണം എന്നുള്ള ക്ലിയർ സ്ട്രക്ചർ അവർ മനസ്സിലാക്കിയിട്ടാണ് അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നത്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. ഓക്കെ, ഇതിലുള്ള ഒരു പേഴ്സണെ സംബന്ധിച്ച് രണ്ടാൾക്കാരും, ഞാൻ രണ്ട് പേഴ്സൺസിൻ്റെ സ്വഭാവം പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ മനസ്സിലാവുന്നത് അങ്ങനെ ഒരു പേഴ്സൺ ഉണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്യുക, അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൽ ഒരു പേഴ്സൺ വന്നിട്ട് അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ അവർക്ക് കർമ്മപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതൊക്കെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഈ പേഴ്സൺസ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നപ്പോൾ നിങ്ങളവരെ ഭയങ്കര ഡയമണ്ടായിട്ടാണ് കണ്ടത്. പക്ഷെ നിങ്ങളെ അവരത്രത്തോളം വില തന്നില്ല. പക്ഷെ നിങ്ങളുടെ അടുത്തുനിന്ന് പോയതിന് ശേഷം കുറേ കാര്യങ്ങൾ അവർ മനസ്സിലാക്കി ലൈഫ് എന്താണെന്ന്. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ റീസെൻ്റായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്ന പേഴ്സണിനേക്കാളും വേറൊരു പേഴ്സൺ എന്ന് പറയുന്നത് ലൈഫിൽ ഭയങ്കര ഇമ്മെച്ചുവേർഡായിട്ടുള്ള പേഴ്സൺ ആയിരുന്നു. കാര്യങ്ങൾ അങ്ങനെ തിരിച്ചറിയാനോ ഒരു ഇമോഷണലോ ലൈഫിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉത്തരവാദിത്വമോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു പേഴ്സണാണ്. പക്ഷെ അവരിപ്പോൾ ലൈഫിൽ കുറേയൊക്കെ ലെസൺസ് പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള കുറച്ച് പേഴ്സൺസ് ഞാൻ കാണുന്നുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് രണ്ടുപേരെന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ ആഗ്രഹം ഞാൻ പറഞ്ഞുതരാം.
ഒരു പേഴ്സണെ സംബന്ധിച്ച് അവർക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണം, ഭയങ്കര കാംഫുൾ ആയിട്ടുള്ളൊരു ജീവിതം, നോർമലായിട്ടുള്ളൊരു ലൈഫ്, ഹാപ്പി അവറായിട്ട്. ഇപ്പം നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം, നിങ്ങളെങ്ങനെ ലൈഫാണ് ആഗ്രഹിക്കുന്നത്? ചിലപ്പോൾ ഇത് കാണുന്ന കുറേ ആൾക്കാർ ഭയങ്കര കാമായിട്ടുള്ള ആൾക്കാരൊക്കെ, അവർക്ക് ഈ ഭയങ്കര ആർഭാടമൊന്നും ഇഷ്ടമല്ലായിരിക്കും. നോർമൽ ലൈഫ്, കല്യാണം, കുടുംബം, കുട്ടികൾ, അങ്ങനെ ഒരു മാറി താമസിക്കുക, സിമ്പിൾ ലൈഫ് നയിക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് പേര് കാണുമായിരിക്കും. ഓക്കെ, ഇതിൽ ഒരു പേഴ്സൺ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടത്തിലായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള സിമ്പിൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാളെ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, വേറെ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വേറെ വൈബാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അതൊരു വേറെ പ്രത്യേകത ഒരു താളത്തിൽ പോകുന്ന ഒരാളാണ്. ഭയങ്കരമായിട്ട് എൻജോയ്മെൻറ്റ് ആഗ്രഹിക്കുന്നത്, ജീവിതത്തിൽ ഭയങ്കര ഹാപ്പിനെസ് ആഗ്രഹിക്കുന്നത്, സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്, അത്യാവശ്യം ഫെയിം ആഗ്രഹിക്കുന്ന, നാലാൾ അറിയണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി. അതുപോലെ തന്നെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്തു കഴിഞ്ഞാലും ഒരു ഡിഫറെൻറ്റ്, ഭയങ്കര ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ, ഫുഡിങ് ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുണ്ട്. അപ്പോൾ ഇതിലാരാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റിലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാം. ഓക്കെ, മേ ബി എനിക്ക് തോന്നുന്നു ഈ ഫുഡിങ് ട്രാവലിംഗ് എന്നൊക്കെ പറഞ്ഞ വ്യക്തിയായിരിക്കും ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ളത്, എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന രണ്ട് വ്യക്തികളും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന സമയത്താണ് മേ ബി ഈ ഒരു പേഴ്സൺസ് ഓൾറെഡി നിങ്ങളുടെ ലൈഫിലേക്ക് എൻട്രി ചെയ്ത് നിൽക്കുന്ന രണ്ടുപേര് കാണുമായിരിക്കും. ഓക്കെ, രണ്ടുപേര് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്ത സമയത്ത് രണ്ടുപേര് രണ്ട് സമയത്തായിട്ട് വന്നിട്ട് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് താളം അടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടുപേരുണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന പല ആൾക്കാരും ഉണ്ട്. അതല്ലാണ്ട് ലൈഫിലേക്ക് വരാൻ പോകുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കാണുന്നത്. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വരുന്ന സമയത്ത് അവർ ഫുൾ ക്ലിയർ ആയിരിക്കും, ഒരു ക്ലീൻ സ്ലേറ്റ് കണക്കായിരിക്കും വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് അവർ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന് നിങ്ങൾക്ക് ഒരു ഐഡിയയും കാണില്ല. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ അവർ സംസാരിക്കുന്ന സംസാരത്തിൽ ജസ്റ്റ് ഒരു 2 സെക്കൻഡ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഫീൽ ചെയ്യും അവർക്കൊരു ജെനുവിനിറ്റി ഉണ്ടെന്ന്. ഓഫ് കോഴ്സ് ഞാൻ കാണുന്നുണ്ട് ഒരു ജെനുവിനിറ്റി ഉണ്ട്, ഒരു ജെനുവിനായിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ് വരുന്നത്. പേഴ്സൺ മീൻസ് രണ്ടുപേരും ജെനുവിനായിട്ട് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾക്കിനി ഉറക്കമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിൽ അത്രത്തോളം ലൈഫിൽ വേദനിച്ചിട്ടുണ്ടായിരുന്നു, വിഷമിച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് പേഴ്സൺസ് കാരണം നിങ്ങളുടെ ലൈഫ് ഭയങ്കരമായിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ പോയതായിരുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് അവരെ ഭയങ്കരമായിട്ടുള്ളൊരു പാഠം പഠിപ്പിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഗിഫ്റ്റാണോ അത് തിരിച്ച് കിട്ടുമ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ സംതിങ് എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഇത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്കിതിലേത് തിരഞ്ഞെടുക്കാം, ഇതിലേത് ഓപ്ഷൻ വേണം എന്ന് തിരഞ്ഞെടുക്കാം എന്ന് ഉള്ളൊരു സംതിങ് ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ ലൈക്ക് ഓപ്ഷനായിട്ട് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ അവരെ സംബന്ധിച്ച് അവർ ഭയങ്കര ഹാപ്പി. ആ ഒരു രണ്ട് പേഴ്സൺസ് നിങ്ങളെ കിട്ടത്തില്ലല്ലോ, കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെ ഭയങ്കര ഒരു ടെൻഷൻ അവർ കാണുന്നില്ല. ഇവരെ രണ്ടുപേരെ സംബന്ധിച്ച് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്, നിങ്ങളെ കിട്ടുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് രണ്ടുപേരും. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയത്തില്ല. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ലൈഫിൽ വരുന്ന സമയത്ത് അവരുടെ ഒരു മനസ്സിലെ ഒരു ശുഭാപ്തി വിശ്വാസം ഉള്ളത് ഉറപ്പായിട്ടും കിട്ടും. അതായത് നിങ്ങളെന്ന് പറയുന്നൊരു വ്യക്തി അവർക്കുള്ളതാണ് എന്ന മനസ്സിലാണ് അവർ നിൽക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും പ്രശ്നം ഉണ്ടായി, ഇത്രയും വർഷമായത്, അല്ലെങ്കിൽ റീസെൻ്റ് ആയിട്ടുള്ള ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് പോലും അവൾ വേറെ ഒന്നിലേക്ക് പോയിട്ടില്ല, അല്ലെങ്കിൽ അവളുടെ മാരേജ് കഴിഞ്ഞിട്ടില്ല, അവൾ സ്റ്റിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ദൈവം എനിക്കുള്ളതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നിൽക്കുന്ന ആൾക്കാരായിട്ടാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അവരൊരിക്കലും ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന സമയത്ത് ഭയങ്കരമായിട്ടൊന്നിനും വാല്യൂ കൊടുക്കുന്ന ആളായിരുന്നില്ല. ഈ സ്പിരിച്വാലിറ്റി, യൂണിവേഴ്സ്, അമ്പലം അങ്ങനെയുള്ള കാര്യത്തിലൊന്നും വലിയ ഇതില്ലാത്ത ആൾക്കാർ ഇപ്പോൾ ടോട്ടലി യൂണിവേഴ്സ്, സ്പിരിച്വാലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ കണക്ട് ചെയ്യാൻ തുടങ്ങിയേക്കാണ്. അത്രത്തോളം ചേഞ്ചസ് അവരുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള പേഴ്സൺസിനെയാണ് ഞാൻ ഇതിൽ കൂടുതലും കാണുന്നത്. അപ്പോൾ ഇതിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ ഒരു പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയം അല്ലെങ്കിൽ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്കവിടെ ഒരു എന്ത് പറയാനാ, ഒരു ഉറച്ച ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ചെയ്യുന്നത്, നിങ്ങളെല്ലാം <coughs> ഓക്കെ, യൂണിവേഴ്സ് എന്താണ് എൻ്റെ ലൈഫിൽ തരുന്നത്, അതിൽ ഞാൻ എൻ്റെ വഴി അങ്ങ് പൊക്കിയോളാം, എനിക്ക് ഇതിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആയിരിക്കും നല്ലത് വരുന്നത്, അല്ലെങ്കിൽ ഇതാണെങ്കിൽ ഇത് ഏതായാലും ഞാനായിട്ടൊന്നിനും എഫേർട്ട് എടുക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിന് വരാൻ പോകുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ലെസൺസ് പഠിച്ചു, നിങ്ങൾ കാർമിക്കായിട്ടുള്ള റിലേഷൻഷിപ്പിൽ പെട്ടു, ഈ പറയുന്ന വരുന്നതിൽ കാർമിക്കായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ വരുന്ന സമയത്ത് ജെനുവിനായിട്ട് വരുന്നുണ്ട്. ആ ഒരു ജെനുവിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അവരുടെ സംസാരത്തിലൂടെ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നതായിരുന്നു ജെനുവിറ്റി. ഓക്കെ, പക്ഷേ ഞാനിതിലിപ്പോൾ എന്താ ചെയ്യേണ്ടത്? രണ്ടും വേണ്ടെന്ന് വെക്കുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ചൂസ് ചെയ്യണോ, സംതിങ് വേറെ പോകണോ എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളെ ഞാനിവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇതാണ് എനിക്കിവിടെ മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പം ഞാൻ പറയുന്നൊരു ഈ റീഡിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു എന്താ പറയുക, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ മേ ബി ഇപ്പം നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം, അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു കാര്യത്തെപ്പറ്റി ഞാൻ പറയുന്നതാണ്. ഓക്കെ, ഇതിൽ നിങ്ങൾ എന്ന് പറയുന്ന ഒരാളാണ് ഇതിൽ ഡിസിഷൻ എടുക്കാനുള്ള. നിങ്ങളിതിലിപ്പോൾ ഏത് ഡിസിഷൻ എടുത്താലും വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇതിലിപ്പോൾ ഏത് വ്യക്തി വേണമെന്ന് വിചാരിച്ചാലും അല്ലെങ്കിൽ പുറമേ ഉള്ള ഏതാണെങ്കിലും നിങ്ങളിപ്പോൾ ഏതൊരു ഡിസിഷൻ എടുത്താലും നിങ്ങളുടെ ലൈഫിൽ ഇനി മുന്നോട്ട് നല്ലത് മാത്രമേ വരത്തുള്ളൂ. കാരണം നിങ്ങളുടെ ഒരു സൈക്കിൾ കഴിഞ്ഞു, നെക്സ്റ്റ് നിങ്ങൾ നല്ലൊരു ഫേസിലേക്കാണ് കയറാൻ പോകുന്നത്. അപ്പം നിങ്ങൾ അനുഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ അനുഭവിച്ച് തീർന്നു. ഈ പേഴ്സൺ അല്ലെങ്കിൽ മറ്റേ പേഴ്സൺ ലൈഫിൽ what ever ഏതൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നാലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ യൂണിവേഴ്സ് കൊണ്ടെത്തിക്കുന്നത് റൈറ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കും എന്ന് കൺഫേം ആയിട്ട് കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കതിൽ വറീഡ് ആവേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു ഇതായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളെല്ലാം സറണ്ടർ ചെയ്യുക. നിങ്ങൾ ഒരു കാര്യവും ഭയങ്കര ധൃതി പിടിച്ചൊരു തീരുമാനം എടുക്കുക, അല്ലെങ്കിൽ അവർ വരുന്ന സമയത്ത് ഇറിറ്റേറ്റഡ് ആവുകയോ ഓക്കെ അങ്ങനെയൊക്കെ തോന്നും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളതനുസരിച്ച് യുക്തിപൂർവ്വം ഒരു തീരുമാനം എടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫർദർ മോർ ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഓക്കെ, എന്താണ് ഏഞ്ചൽസിന് പറയാനുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, കമ്മ്യൂണിക്കേറ്റ്. പറഞ്ഞു തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പറഞ്ഞു തീർക്കാൻ നോക്കുക. ഓക്കെ, അല്ലാതെ മനസ്സിൽ വെച്ച് അതായത് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ച് തീർക്കാൻ നോക്കുക. കാരണം നിങ്ങളെ എനർജി കളഞ്ഞിട്ടൊരു കാര്യമില്ല കേട്ടോ. ഒരു പേഴ്സൺ ലൈഫിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇറിറ്റേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ നീ എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്തത്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം അവർ ഓൾറെഡി അവരുടെ കർമ്മ ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എനർജിയാണ് അവിടെ ലോസ്റ്റ് ആവുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള പണിക്കൊന്നും പോവാണ്ടിരിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് നല്ലത്. ഓക്കെ, ഇത് ഞാൻ ക്ലാരിഫൈ തരാം ഇതെന്തുകൊണ്ടാണെന്ന്, എന്തുകൊണ്ടാണ് not the right time. ഒരുപാട് കാർഡ്സ് പോകുന്നുണ്ട് കേട്ടോ. യെസ്, ഓക്കെ ഓക്കെ, ഇതിൽ എടുത്തു കാണിക്കുന്ന കാര്യമുണ്ട്, ഇത് രണ്ടും നിങ്ങൾക്കുള്ളതാണ് എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയത്ത് നിങ്ങളായിട്ടൊരു തീരുമാനം എടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് യൂണിവേഴ്സ്. ഓക്കെ, ഇപ്പോൾ നിങ്ങളൊന്നിനും ചാടിക്കേറി ഒന്നിനും നല്ലതാണ് അല്ലെങ്കിൽ ഇത് മോശമാണ് എന്നുള്ളൊരു ഡിസിഷൻ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നിങ്ങളെല്ലാം ഓക്കെ ഇത് ഇതിൻ്റെ വഴിക്കങ്ങ് പോട്ടെ, ഒരു ഫ്ലോയ്ക്കങ്ങ് പോട്ടെ, നല്ലതാണെങ്കിൽ എൻ്റെ ലൈഫിലേക്ക് വരും എന്നുള്ള രീതിയിൽ മാത്രം പോവുക എന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ തരുന്നൊരു ഗൈഡൻസ്. നിങ്ങൾ ഭയങ്കരമായിട്ട് റഷ് പിടിച്ച് കഴിഞ്ഞാൽ, ധൃതി പിടിച്ച് എന്തെങ്കിലും തീരുമാനം എടുത്തു കഴിഞ്ഞാൽ മേ ബി അതിനുള്ളൊരു ഇമ്പാക്റ്റ് വരാൻ ചാൻസ് ഉണ്ട് വേറെ രീതിയിലാണെങ്കിൽ പോലും. അതുകൊണ്ടാണ് ഇങ്ങനൊരു ഗൈഡൻസ് തരുന്നത്. അത് ഞാൻ ഓൾറെഡി റീഡിങ് എടുത്തപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, റഷ് ചെയ്യാതിരിക്കുക. പക്ഷേ നിങ്ങളുടെ ലൈഫിലേക്ക് ഉറപ്പായിട്ടും രണ്ട് പേഴ്സൺസ് വരുന്നത് അല്ലെങ്കിൽ നിലവിലുള്ളതായിട്ട് നല്ല ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് നിങ്ങൾക്കുള്ള ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. Thank you.